കോഴിക്കോട് സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള കെ ദിവാകരനെ മാക്രി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇത് അത്ര വലിയ പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഓരോ തവണയും ഇദ്ദേഹം ഇത്തരത്തിൽ വിടുവായ്ത്തരം പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്കിടയിൽ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുകയാണോ, അതോ അറിയാതെ വായിന്ന് വന്നു പോകുന്ന വാക്കുകളാണോ ഇതൊക്കെ?
ഇതൊരിക്കലും അറിയാതെ വായിൽ നിന്ന് വരുന്ന ഒരു കാര്യമല്ല. പുള്ളിയുടെ സ്വഭാവം ബേസിക്കലി ബിഹേവിയർ ഇത് തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. പുള്ളിയുടെ ഉള്ളിൽ പുള്ളി ഒരു രാജാവാണെന്നും ബാക്കിയുള്ള ആൾക്കാരെല്ലാം പ്രജകളാണെന്നും അത് എല്ലാ കണ്ടുമുട്ടുന്ന എല്ലാവരും തനിക്ക് താഴെയുള്ള മനുഷ്യരാണെന്നുള്ള ഒരു ബോ ഒരു ബോധ്യം, ബോധ്യമല്ല ഒരു തോന്നൽ അയാളുടെ ഉള്ളിൽ എപ്പോഴും ഉള്ളതാണ്.
പ്രജകളാണ്. അതെ അതെ
അത് നമ്മൾ പല സാഹചര്യങ്ങളിലും കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതുമാണ്. ഇയാളുടെ ചിന്ത അത് തന്നെയാണ്.
അതെ.
ഈ ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയാണ്, അയാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അയാളെ മാക്രി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കാനുള്ള the audacity had, like എങ്ങനെയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ്.
അല്ല, ഇപ്പോ ഈ ഒരു കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ തവണയും കലുങ്ക് സംവാദവുമായി ഏർപ്പെട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോഴും ഓരോ വാർത്തകളുണ്ടാവും അദ്ദേഹത്തെ കുറിച്ച്. ഫസ്റ്റ് തുടക്കത്തിൽ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് വേലായുധൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ, ആ ചേട്ടൻ അതേപോലെ ഒരു തനിക്ക് വീട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ സമർപ്പിക്കാൻ ചെല്ലുമ്പോൾ ഇതൊന്നും ഒരു എം പിയുടെ പണിയല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതും അത് കണ്ടുകൊണ്ട് നിന്ന മറ്റൊരു പ്രായമായ ഒരു ചേട്ടൻ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്നൊരു ആ ഒരു അപേക്ഷ മാറ്റി പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ ഇദ്ദേഹം ഓരോ തവണ വരുമ്പോഴും അതിന് പിന്നീട് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ എനിക്ക് ഒന്നും കിട്ടുന്നില്ല, രാഷ്ട്രീയത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഞാൻ എന്റെ പ്രജകൾക്ക് വേണ്ടി കൊടുക്കുകയാണ്.
അതെ അതെ അതെ
ആ ഒരു രീതിയിൽ ഓരോ ദിവസവും മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു വ്യക്തിയായിട്ട് സുരേഷ് ഗോപി മാറുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ
പിന്നീട് ഒരു സമയത്ത് ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു ബി ജെ പിയും അദ്ദേഹത്തിന്റെ പി ആർ ഒക്കെ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ കളിയാക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം കലുങ്ക് സംവാദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊതുപറമ്പിൽ കൊണ്ടേയിരുത്തുന്നു. ഈ പണ്ട് പണ്ട് നാട്ടുപ്രദേശങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്ന പോലെ മുതിർന്ന ഒരു മൂപ്പനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മുതിർന്ന വ്യക്തി, നാടിന്റെ തന്നെ ഏറ്റവും ഹെഡായിട്ടുള്ള ഒരു വ്യക്തി ഒരു കലുങ്കിന് മുകളിൽ ഇരിക്കുന്നു, ബാക്കി പ്രജകളെല്ലാവരും താഴെ വന്നിരിക്കുന്നു. ആ ഒരു രീതിയിൽ അദ്ദേഹം വായിലൂടെ പറയുന്നു, ബി ജെ പിയും ഇതുപോലെയുള്ള പി ആർ ടീമും അത് പ്രവർത്തനത്തിലൂടെ കാണിക്കുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഇദ്ദേഹത്തെ മതിയായതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഒന്ന് ജനങ്ങൾ ഇറക്കി വിടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് മനഃപൂർവ്വം ചെയ്യിക്കുന്നതാണോ ഇതൊക്കെ?
ഒരിക്കലുമല്ല. ആരെങ്ങനെ ചെയ്യിപ്പിച്ചാലും അയാളുടെ ഉള്ളിലൊരു ഒരു അതെ, അയാളുടെ തന്നെ ഒരു പെരുമാറ്റത്തിന്റെ, അയാളുടെ തന്നെ സ്വന്തമായുള്ള ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണിത്.
ധാർഷ്ട്യമുണ്ട്.
ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളില് ഒരു ഒരു ബ്രാഹ്മണിക്കൽ അജണ്ടയുണ്ട്. ബ്രാഹ്മണന്മാരാണ് വലുത്, ബ്രാഹ്മണൻ ബ്രാഹ്മണന്മാരാണ് ശ്രേഷ്ഠർ എന്ന് അയാളുടെ ഭാഷയിൽ വേണമെങ്കിൽ പറയാം എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു എന്താ പറയാ ഒരു തോന്നൽ അയാൾക്ക് തന്നെയുണ്ട്.
അതെ
അത് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടതാണ്.
അതെ, അദ്ദേഹം തന്നെ ഒരു തവണ പണ്ടെപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ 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 എനിക്ക് ബ്രാഹ്മണനായി പുനർജനിക്കണമെന്നും ശബരിമലയിൽ പൂജ ചെയ്യണമെന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് അയാൾ വിശ്വസിക്കുന്നത് ഇപ്പോഴും പണ്ടുള്ള കാലങ്ങളിൽ അവർണരെ സവർണർ അടിച്ചമർത്തിയതുപോലെ, ബ്രാഹ്മണർ മറ്റുള്ളവർക്ക് മുന്നിൽ അടി അടിച്ചമർത്തിയതുപോലെ ഇപ്പോഴും അങ്ങനെ ചെയ്താലാണ് നാട് നന്നായി നീങ്ങുള്ളൂ എന്നുള്ള അയാളുടെ തോന്നലാണ്.
അതെ,
ഒരു ബ്രാഹ്മണിക്കൽ തോട്ടാണ് ഇതിന് പിന്നിലുള്ളത്.
അല്ല, ബി ജെ പിക്ക് പോലും ഇപ്പോ സുരേഷ് ഗോപിയെ മടുത്തു കഴിഞ്ഞു എന്ന് തോന്നുന്നു. കാരണം ഓരോ തവണയും ഇദ്ദേഹം ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും, ബി ജെ പി കേന്ദ്രത്തിലോട്ട് വിളിപ്പിക്കും, ഉപദേശിച്ചു വിടും, ഇനി ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ, നമുക്ക് ഇനി കേരളത്തിൽ പിടിച്ചു നിൽക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കൊണ്ടുപോകും. പിന്നീട് വീണ്ടും വന്ന് കുറച്ച് നാൾ അടങ്ങി ഒതുങ്ങിയ ഒരു ഭാഗത്തിരിക്കുക, നല്ല രീതിയിലൊക്കെ മാധ്യമങ്ങളെ കാണുക, പിന്നെ അത് കഴിയുമ്പോൾ തന്റെ സ്വഭാവം വീണ്ടും അതെ ആ ഒരു രീതിയിൽ വരുന്നൊരു എന്തൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ശങ്കരം വീണ്ടും തെങ്ങി തന്നെ എന്ന് പറയുന്ന പോലെ.
മാധ്യമങ്ങളോട് പോലും തട്ടിക്കയറുന്ന രീതിയിൽ വളരെ മോശമായിട്ട് നിൽക്കുന്നത്.
അതെ, പലപ്പോഴും റിപ്പോർട്ടേഴ്സിനോട് വളരെ മോശമായി ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന, നമ്മളിത് ഇതിനു മുന്നേ കണ്ടിട്ടുള്ളത് പിണറായി വിജയനിലാണ്, കടക്ക് പുറത്ത് മാറി നിൽക്കും എന്നൊക്കെ പറയുന്ന പോലെ അത്തരം കമന്റുകൾ ഇവിടെ വേണ്ടെന്നൊക്കെ പറയില്ലേ, അതുപോലൊക്കെ തന്നെ ഇത്തരം ധാർഷ്ട്യം പിന്നെ കാണിച്ചിട്ടുള്ള സുരേഷ് ഗോപിയാണ്.
അതെ അതെ അതെ
കുട പിടിക്കാത്തപ്പോൾ തിരി തിരിഞ്ഞു നോക്കി തുറച്ചു നോക്കുക.
അതെ.
അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ് ഒരു വനിതാ ജേർണലിസ്റ്റിന്റെ തോളിൽ കൈവച്ചിട്ട് അവരെ വല്ലാത്ത രീതിയിൽ നോക്കുന്നതൊക്കെ. അവർ പിന്നീട് പരാതിയൊക്കെ പോയിട്ടുണ്ട്. എന്തുതന്നെയായാലും ഇയാൾക്ക് മകളെ പോലെയാണ് നമുക്ക് എല്ലാ കാര്യം.
അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, മകളെ പോലെ കണ്ടുകൊണ്ടാണ്. അതെ
ആ പെൺകുട്ടിക്ക് അത് മോശമായി തോന്നിയെങ്കിൽ അയാൾക്കത് ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ. അതെന്ത് തന്നെ ആയാലും ഇയാൾ ചിന്തിക്കുന്നത് ബാക്കി എല്ലാവരും താഴെയാണ്, ഞാൻ എന്ത് ചെയ്താലും എനിക്കതിനെ ന്യായീകരിക്കാൻ കഴിയും, ഞാൻ എന്ത് ചെയ്താലും അതൊരു പ്രശ്നമല്ല, അത് നന്നായി തന്നെ പോളിഷ് ചെയ്യാൻ എനിക്ക് കഴിയും എന്നുള്ള അയാളുടെ തോന്നലാണ്.
അതെ. അല്ല, മേഘ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഇപ്പൊ പറഞ്ഞല്ലോ, ഞാൻ എന്ത് ചെയ്താലും ഞാൻ എന്ത് പറഞ്ഞാലും ന്യായീകരിക്കാൻ കഴിയും. അത് തീർച്ചയായിട്ടും അതെ. കാരണം സുരേഷ് ഗോപി എന്ത് ചെയ്താലും മാധ്യമങ്ങൾ ഏത് ഏതൊക്കെ രീതിയിൽ ഏറ്റെടുത്താലും എത്രയൊക്കെ വിമർശനങ്ങൾ ഏറ്റു പറഞ്ഞാലും പിന്നീട് അദ്ദേഹത്തിന്റെ വാക്ചാതുര്യം കൊണ്ട് അദ്ദേഹത്തെ അത് അദ്ദേഹം അത് മാനേജ് ചെയ്തു പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ
ഞാൻ പ്രജകളെന്ന് ഉദ്ദേശിച്ചത് ആ അർത്ഥത്തിലല്ല, ഞാനും പ്രജകളെ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വളച്ചൊടിക്കുന്ന ഒരു രീതി. അതിനേക്കാളൊക്കെ ഉപരി രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുന്നതിന് മുൻപ് മറ്റൊരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അതായത് സിനിമാ താരമായിട്ടുള്ള, ജനങ്ങൾ അത്രത്തോളം മനസ്സിൽ ഏറ്റെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ജനപ്രിയനായ ഒരു ഒരു വ്യക്തി, വെറും ഒരു വ്യക്തി, രാഷ്ട്രീയക്കാരനെന്ന് പറയാൻ സാധിക്കില്ല.
അതെ അതെ ഒരു സിനിമാ നടൻ.
കയ്യിൽ നമുക്കറിയാം കോടീശ്വരൻ, അതെ ഒരു സിനിമാ നടൻ. ഈ കോടീശ്വരൻ പരിപാടിയിൽ അവതാരകനാവുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഒന്നുമില്ലാതെ വരുന്നവർക്ക് സമ്മാനം കിട്ടിയില്ലെങ്കിൽ പോലും തന്റെ കയ്യിൽ നിന്നും പണം എടുത്തു കൊടുത്തുകൊണ്ട് ജനങ്ങളെ സഹായിക്കുന്ന, അതിലൂടെ പ്രശസ്തി പിടിച്ചു പറ്റുകയും അതിലൂടെ വിജയിച്ചു വന്നൊരു വ്യക്തി.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം വിജയിച്ചു വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നതും ഈ ഒരു സഹായങ്ങൾ തന്നെയായിരിക്കും.
അത് തന്നെയായിരുന്നു. അതെ,
അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമൊന്നും ആരും നോക്കി കാണില്ല.
പക്ഷെ ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സിനിമാ ജീവിതം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തിയെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല.
അതെ,
സുരേഷ് ഗോപിക്ക് ആ ബോധ്യം വന്നിട്ടില്ല. സുരേഷ് ഗോപി ഇപ്പോഴും ചിന്തിക്കുന്നത് താൻ ഒരു നടനാണെന്നും താൻ ചെയ്യുന്ന ആ ഒരു മോഡുലേഷനിലൊക്കെ ഒരു ഡയലോഗ് പറയുമ്പോൾ ആൾക്കാർ അതിൽ വീണ് പോകുമെന്ന് ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അത് നമ്മൾ അയാളുടെ പല പ്രസംഗങ്ങളിലും കേട്ടിട്ടുള്ളതാണ്. കേരളം ഞാൻ എടുക്കും എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇയാൾ ചിന്തിക്കുന്നത്?
ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കൂ, അതൊക്കെ അയാൾ വിചാരിക്കുന്നത് തനിക്ക് തന്റെ സിനിമകൾക്ക് കിട്ടിയ ജനസ്വീകാര്യത തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും അയാൾക്ക് കിട്ടുമെന്ന് അയാൾ വിശ്വസിക്കുന്നു.
പക്ഷെ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം എന്തെന്നാൽ, അതെ അതെ തീർച്ചയായിട്ടും നമുക്കറിയാം.
പക്ഷേ ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ.
അതിനുശേഷം ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞതുപോലെ ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞെടുത്തോണ്ട് പോവുകയും ഇപ്പോ ബി ജെ പിക്ക് പോലും കൺട്രോൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സുരേഷ് ഗോപി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഇപ്പോ ഇപ്പോഴത്തെ സംശയം എന്ന് പറയുന്നത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന് സീറ്റ് ഉണ്ടാവുമെന്ന് പോലും സംശയമാണ് ആ ഒരു രീതിയിൽ. പിന്നെ ബി ജെ പി ഒട്ടാകെ കേരളത്തിൽ നമുക്കറിയാം, നമ്മുടെ അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ പോലും ഇത്തരത്തിൽ വലിയൊരു എന്തോ ഒരു ധാർഷ്ട്യമുള്ളതുപോലെ, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു വലിയ എന്തൊക്കെയോ കഴിവുകളുള്ള, അല്ലെങ്കിൽ വലിയ ഏതോ പൊസിഷനിൽ എത്തുന്ന ഒരു വ്യക്തിയെ പോലെ.
എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് ബഹുമാനമുള്ളത് നരേന്ദ്രമോദിയോട് മാത്രമാണ്.
അതെ തീർച്ചയായിട്ടും.
ബാക്കി എല്ലാ മനുഷ്യരും താഴെയാണ്. സംസ്ഥാന അധ്യക്ഷൻ പോലും തനിക്ക് താഴെയാണെന്ന് വിശ്വസിക്കുന്ന ഒരു, ഇപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, എയിംസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ടിരുന്നു അദ്ദേഹം. അതെ,
തട്ടിക്കളിയായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്.
എന്താ തന്റെ വാശി വിജയിക്കണം, അതിനുവേണ്ടി ആരെന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ നേതാക്കന്മാര് പറഞ്ഞാലും താൻ അംഗീകരിക്കില്ല. എയിംസ് താൻ ആലപ്പുഴയിൽ വരണമെന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ തന്നെ എയിംസ് വന്നേ തീരുവുള്ളൂ എന്നുള്ളത്.
അതെ അതെ അതെ
പിന്നീട് അദ്ദേഹം പറഞ്ഞു, എയിംസ് കേരളത്തിൽ എവിടെയെങ്കിലും തറക്കല്ലിട്ടാൽ ഞാൻ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ.
അതെ,
പക്ഷെ യാഥാർത്ഥ്യം എന്തെന്നാൽ അദ്ദേഹത്തിന് തന്നെ അറിയാം ഇനി ബി ജെ പി സീറ്റ് കൊടുക്കില്ല എന്നുള്ളത്. കാരണം ബി ജെ പിക്ക് തന്നെ തലവേദനയായി കഴിഞ്ഞു. ഇനി ബി ജെ പിയുടെ കയ്യിൽ പോലും നിൽക്കാത്ത രീതിയിൽ ജനങ്ങളെ ബി ജെ പിക്ക് തെറ്റുപറ്റി പോയോ എന്ന് വരെ പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിനു മുൻപ് ഒരു തവണ
ബി ജെ പിക്കും തെറ്റുപറ്റിയതായും തൃശ്ശൂരിനും തെറ്റുപറ്റിയതായും തോന്നിയിട്ടുണ്ടാകാം. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമു ഇത്തരത്തിലുള്ള തങ്ങൾ രാജഭരണത്തിന് കീഴിലല്ല ജീവിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ജനങ്ങൾക്ക് ഉറപ്പായും ഉണ്ടാകുമല്ലോ.
അതെ തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ബിഹേവിയേഴ്സ് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അവർക്കും ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ അവർ അതെ
പ്രത്യേകിച്ച് അവർണരോടുള്ള അവർണരോട് കാണിക്കുന്ന ആ നീ ഉച്ചനീചത്വം അയാൾ ഉറപ്പായും കാണിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അതെ
ഈ അവർണ വിഭാഗം എന്ന് പറയുന്നത് വലിയൊരു മെജോറിറ്റി തന്നെയാണ്.
അതെ നമ്മൾ കണ്ടിരുന്നു, ഭക്ഷണം വിളമ്പുന്ന സമയത്ത് പപ്പടം ഇട്ട് കൊടുത്തപ്പോ പപ്പടം പിടിച്ച ഭാഗം ഒടിച്ചു കളഞ്ഞിട്ട് ബാക്കി എടുത്ത് കഴിക്കുന്നതും അതിനും ഈ പറയുന്നത് പോലെ ന്യായീകരണങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അതായത് താൻ എന്ത് പറഞ്ഞാലും ആരും ഒന്നും പറയില്ല, തന്നെ ആർക്കും ഭരിക്കാൻ സാധിക്കില്ല.
അതെ
അതുപോലെ തന്നെ നമ്മൾ കണ്ടിരുന്ന മറ്റൊരു കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം കുറെ ആളുകളുടെ ഇടയിലേക്ക് അദ്ദേഹത്തിന് താഴെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ഇരിക്കുന്നത് മാധ്യമങ്ങൾ അത് വീഡിയോ എടുത്ത്. അപ്പോ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടു കഴിയുമ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഒരു വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹം മനസ്സിലാക്കാതെ പോവുകയാണ്.
അതെ,
ഇപ്പോ പല മാധ്യമങ്ങളും അദ്ദേഹത്തിന് പുറകെ ക്യാമറയും നോക്കി നടക്കുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്യുന്ന തെറ്റുകൾ എടുത്ത് കാണിച്ചുകൊണ്ട് ട്രോൾസ് ട്രോൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായി, അതിനപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഉയർത്തി കാണിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ അപൂർവമാണ്.
ട്രോൾ വാല്യൂ ആണിതിൽ. അതെ അതെ
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹം ഇതുപോലെ വീടില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന ഒരു ഫാമിലിക്ക് പൈസ പൈസ നൽകുകയും അല്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കാൻ വാഗ്ദാനം നൽകുന്നതൊക്കെ അല്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ
ചെയ്യുന്നവർ ചെയ്യേണ്ടവർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പൂർണ്ണമായും ഒരു ജനപ്രിയനല്ലാതെ മാറുന്നു എന്ന് നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. അദ്ദേഹം ഇത്തരത്തിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു ധാർഷ്ട്യം അദ്ദേഹത്തിൻ്റെത് പുറത്ത് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് വലിയൊരു വലിയൊരു പടുകുഴിയിലേക്ക് ബി ജെ പി ഒട്ടാകെ, അദ്ദേഹത്തെ മാത്രമല്ല ബി ജെ പി ഒട്ടാകെ ഇടുന്നുണ്ട്.
അതെ അതെ,
ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് കാത്തിരുന്ന് തന്നെ കാണേണ്ടത് തന്നെയാണ്.
സംശയം തന്നെയാണ്.
അതെ.
അതെ.